ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഇംഗ്ലണ്ട് ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കുന്നു. ഇംഗ്ലണ്ട് രണ്ടാം ദിനം മത്സരം അവസാനിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 209 എന്ന നിലയിലാണ്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 471-ന് ഓൾ ഔട്ടായിരുന്നു. നിലവിൽ ഇംഗ്ലണ്ട് 262 റൺസ് പിന്നിലാണ്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ഇന്നിങ്സ് 550 കടക്കുമെന്ന് തോന്നിച്ചെങ്കിലും അവസാന നിമിഷം ഇന്ത്യ തകർന്നടിയുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി മത്സരത്തിൽ രണ്ടാം ദിനം ശുഭ്മാൻ ഗിൽ 227 പന്തിൽ 147 റൺസ് നേടിയാണ് പുറത്തായത്. മറ്റൊരു ബാറ്ററായ ഋഷഭ് പന്ത് 178 പന്തിൽ 134 റൺസ് നേടി പുറത്തായി. കരുൺ നായർ ഡക്ക്, ജഡേജ 11 എന്നിവർ നിരാശപ്പെടുത്തിയതോടെ ഇന്ത്യ 471-ന് ഒതുങ്ങുകയായിരുന്നു. ശേഷം ഒന്നാം ഇന്നിങ്സിൽ മറുപടിക്കിറങ്ങിയ ഇംഗ്ലണ്ടിന്റെ ആദ്യ വിക്കറ്റ് ബുംറ എടുത്തിരുന്നു. സാക്രോയിലി 4 റൺസ് നേടി പുറത്തായത് ഇന്ത്യക്ക് ആശ്വാസമായിരുന്നു. ശേഷം വൺ ഡൗണായി എത്തിയ ഒലി പോപ്പും ഓപ്പണറായ ബെൻ ഡക്കറ്റും മികച്ച രീതിയിൽ ഇംഗ്ലണ്ടിനെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. ബെൻ ഡക്കറ്റ് 94 പന്തിൽ 62 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ബുംറയ്ക്കായിരുന്നു ഡക്കറ്റിന്റെ വിക്കറ്റ്. ഒലി പോപ്പ് ആകട്ടെ 131 പന്തിൽ 100 റൺസ് നേടി മത്സരം അവസാനിക്കുമ്പോൾ പുറത്താകാതെ ക്രീസിലുണ്ട്. ശേഷം ഇംഗ്ലണ്ടിന്റെ വിശ്വസ്തനായ ജോ റൂട്ടിനെ ബുംറ മടക്കിയിരുന്നു. 28 റൺസ് നേടിയാണ് ജോ റൂട്ട് പുറത്തായത്. ഹാരി ബ്രൂക്ക് റണ്ണൊന്നുമെടുക്കാതെ മത്സരം അവസാനിക്കുമ്പോൾ ക്രീസിലുണ്ട്.